ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായി പോണ ഐറ്റം കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുന്ന ഐറ്റം. അപ്പൊ ഇത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിനായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ ഇന്ന് ഇതൊക്കെ നമ്മൾ ഒരു ഓഫറായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കണം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിനല്ലായിരുന്നു കൊടുത്തിരുന്നത് ഫ്രീ ഷിപ്പിംഗ്. ഇതിപ്പോൾ ഇന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സൈസ് അധികം ഡബിൾ എക്സിലാണ് വരുന്നത്. എങ്ങനെയായാലും നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടോളൂ. ഈ ത്രീ ഉണ്ട് എന്നുണ്ടെങ്കിൽ എക്സൽ ഒന്നുമില്ല കേട്ടാ. ത്രീ ഉണ്ടോന്നൊന്ന് ചോദിക്കോണ്ടി. ഇനി അങ്ങനെ ത്രീ ചിലത് ത്രീ ഉണ്ട്.
ചിലത് പീസ് ത്രീ ഉണ്ടാവും.
ഇപ്പൊ ഏതൊക്കെയാന്ന് പറയാൻ പറ്റില്ല, ഒത്തിരി പീസുള്ളതല്ലേ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ വെർട്ടിക്കൻ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ്, നല്ല സ്മൂത്താണ് മെറ്റീരിയൽ, ലൈനിങ് ഒക്കെ ഉള്ള നല്ലൊരു മസ്ലിൻ ലുക്കിലാണ് വരുന്നത്. ഷോള് വിസ്കോസ് മസ്ലിനിലാണ് വരുന്നത് കേട്ടോ. ഈ ഐറ്റം ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിലെ വോളിയം ഒന്ന് ടു രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പല പല പ്രിന്റിലും ഇതാ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് ആണ് ഐറ്റംസ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊന്നും പറ്റും, പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാനും പറ്റണ ഐറ്റം തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്ലെയിനിലാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാ, ഷോൾ നമ്മളെ വിസ്കോസ് മസ്ലിനിലാണ് വരുന്നത് കേട്ടോ. കണ്ടാ, നല്ല വലിയ ഷോളാട്ടോ, ചെറിയ ഷോളൊന്നല്ല. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കളറാട്ടോ വരുന്നത്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ഇങ്ങനെ ഇടക്കിടക്ക് വരും കേട്ടോ. കാരണം ഇത് ഒത്തിരി എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു സൈസാണ്. പല പല പ്രിന്റിലാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ ആണ് കൂടുതലുള്ളത്. ഇനി ചിലതിലൊക്കെ ത്രീ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ത്രീ ഉണ്ടാ വേണ്ടിയവരൊന്ന് ചോദിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ തരട്ടാ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അടുത്ത പീസാട്ടോ ഈ ഒരു വരുന്നത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒക്കെ കാണാൻ. ഈ ഒരു വെർട്ടിക്കൽ സിൽക്ക് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ലൊരു മസ്ലിൻ ലുക്കിലാട്ടോ വരുന്നത്. അടിപൊളി ഐറ്റംസ് ആണ്. ഷാള് വിസ്കോസ് മസ്ലിനാട്ടോ വരുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സിലാണ് കൂടുതലുള്ളത്. ത്രീ ചിലതിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യമുണ്ട്, മീഷോൻ്റെയും ഇതൊക്കെ വരുന്ന മെസ്സേജുകളുണ്ട്. അതൊന്നും അധികം നമ്മളെ ഫോണിക്ക് അയക്കാതിരിക്കുക. കാരണം നമ്മൾ ബിസിനസ് അക്കൗണ്ട് അല്ലേ, നമ്മൾ ഓൾറെഡി ഈ കസ്റ്റമറെ ഡീൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഈ മെസ്സേജ് വന്നെടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമർ കാണിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ നോക്കുമ്പോൾ അധികം നിങ്ങൾ മീഷോൻ്റെ ഈ സംഭവങ്ങളൊക്കെ ആവട്ടെ വരിക. അപ്പം അതൊന്ന് കളറ് നിങ്ങൾ നോക്കി വെച്ചോളിട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്, പാൻറ്റും നല്ല അടിപൊളിയാണ്. കളറൊന്നും പോണില്ല കേട്ടോ. നല്ല ഐറ്റംസാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. പീസ് പിന്നെ നമ്മളെ ഗിവ് അവേൻ്റെ വീഡിയോൻ്റെ ഒരുപാട് ടൈം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് നറുക്കെടുക്കാണ്ടായി, ഞാൻ എടുത്തോണ്ട് പിന്നെ ടൈം അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് എടുത്തോണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ ആയാലും അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ടൈമിനനുസരിച്ച് നോക്കിയിട്ടൊന്നുമില്ല, നോക്കിയിട്ട് വേണം കേട്ടോ. പീസ് ഉണ്ട് കേട്ടോ. കാരണം അത് മിക്സിങ് ആണ്, ലാസ്റ്റ് വന്നതാണിപ്പോൾ.
കൂടുതൽ കളർ ഉണ്ടായതുകൊണ്ട്.
എക്സലാണ് ഒക്കെ, ചിലതിൽ ത്രീ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ സൈസ് ത്രീ ഉണ്ടോ, ത്രീ മാത്രം കേട്ടോ, ത്രീ ഉണ്ടോയെന്നൊന്ന് ചോദിക്കണം കേട്ടോ ആവശ്യമുള്ളവർ. അപ്പോൾ അടുത്ത കളർ ഇതാ. അപ്പോൾ ഷോ ഷോളൊക്കെ നിവർത്തി കാണിച്ചിട്ടുണ്ട്. വലിയ ഷോളാണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഈ വർക്കൊക്കെ വരുന്ന കാരണം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട്, പിന്നെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ചൂട് കാലത്ത്, ഇനിയിപ്പോൾ ചൂടല്ലേ വരുന്നത്, സോഫ്റ്റ് ആയിട്ട് നല്ല യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു മഞ്ഞ കേട്ടോ, നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, എടുത്തേക്കാതിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.